നീതി കിട്ടി, എന്റെ പൊന്നുമോന് നീതി കിട്ടി.
ഈ പൊന്നുമോൻ മരിച്ചതുപോലെ അവൾ മരിക്കണം ജയിലിൽ കിടന്ന്.
ഇനി ഇതുപോലുള്ള ഒരു അനുഭവം ഒരു ആൺപിള്ളേർക്കും ഉണ്ടാകാൻ പാടില്ല.
ഏകദേശം 3 ലക്ഷം 4 ലക്ഷത്തോളം ഫയലിൽ നിന്ന് കേസിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിരുന്നു.
ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പ്രതിയുടെ പ്രായം കണക്കിലെടുക്കുന്നില്ലെന്നാണ് വിധി പ്രസ്താവനയിൽ കോടതി അറിയിച്ചത്. 2022 ഒക്ടോബർ 14-ന് ഷാരോൺ രാജിനെ ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ 25-ന് ഷാരോൺ രാജ് മരണപ്പെട്ടു. കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിട്ടു. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, വിഷം കൊടുത്തു, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞു. അമ്മാവൻ നിർമ്മലകുമാരൻ നായർ തെളിവ് നശിപ്പിച്ചതാണ് കുറ്റം.
ഷാരോൺ രാജ് മരിക്കുന്ന അവസരത്തിലൊന്നും പോലീസിന് തീർച്ചയായിട്ടും ഗ്രീഷ്മയെക്കുറിച്ച് സംശയമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് സംശയം വന്ന ഒരവസരത്തിലാണ് ആ കുടുംബത്തെ ഒന്നാകെ നോട്ടീസ് കൊടുത്തതാണ് ശരിക്കും ചോദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ വിളിക്കുന്നത്. നോട്ടീസ് കൊടുത്ത് വിളിച്ച വേളയിലും ഞങ്ങളെ കുഴപ്പിക്കുന്നതും വഴിതെറ്റിക്കുന്നതും ഈ കേസിൽ നിരപരാധിയാണെന്ന് കാണിക്കുന്ന വ്യഗ്രതയിലുമായിരുന്നു ഗ്രീഷ്മ. ഒരു പരിധിവരെ ഞങ്ങളത് തുടക്കത്തിൽ വിശ്വസിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഗ്രീഷ്മയുടെ ഒരു ബന്ധുവിനോട് വളരെ നിർണായകമായൊരു ചോദ്യം ചോദിച്ചു. അതായത് വീട്ടിൽ പോകണോ ജയിലിൽ പോകണോ എന്ന് ചോദിച്ചതോടുകൂടി ആ കുട്ടി ബ്രേക്കാവുകയും തുടർന്ന് അവരെയും ഗ്രീഷ്മയെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യലാണ് ഈ കേസ് ഗ്രീഷ്മ സംസാരിച്ചത്.
ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറും നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം തടവുമാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ചത്.
എന്റെ പൊന്നുമോൻ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു.
ഓരോ ഇഞ്ചും ഇഞ്ച് ബൈ ഇഞ്ചായിട്ടാണ് ഷാരോൺ ഇതിൽ കൊല്ലപ്പെട്ടത്. വായ് മുതൽ ലിംഗാഗ്രം വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഇന്റേണൽ ഓർഗൻസ് ഉൾപ്പെടെ വളരെയധികം ഹെവി ബ്ലീഡിങ് നടത്തിക്കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് കോടതി കണ്ടെത്തി. അത് കാരണം ഇത്രയധികം ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം, ഒരു പൈശാചികമായിട്ട് ഒരു ചെകുത്താന്റെ മനസ്സ് ഈ കോടതി കണ്ടെത്തി ഈ ഗ്രീഷ്മയിൽ. അത് അങ്ങനെ വാദിച്ച പ്രോസിക്യൂട്ടറുടെ വാദം ശരിവെക്കുന്ന തരത്തിലാണ് ഈ ഗ്രീഷ്മയുടെ പ്രവൃത്തികളെന്നും കോടതി കണ്ടെത്തി.
കേരള പോലീസിന്റെ അന്വേഷണത്തെ പ്രശംസിച്ചുകൊണ്ടാണ് 586 പേജുള്ള വിധി പ്രസ്താവന കോടതി വായിച്ചു തുടങ്ങിയത്. പോലീസ് സമർത്ഥമായി അന്വേഷണം നടത്തിയെന്നും മാറിയ കാലത്തിനനുസരിച്ച് പോലീസ് അന്വേഷണ രീതി മാറ്റിയെന്നും കോടതി നിരീക്ഷിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം എൻ്റെ പോലീസ് ടീമിനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഈ ചാർജ് ഷീറ്റ് ഹാജരാക്കുമ്പോൾ തന്നെ വിശ്വാസം ഉണ്ടായിരുന്നു, ഇതൊരു കോടതി ഇതിനൊരു ആൻറ്റിസിഡൻ്റായിട്ട് കാണും, ആൻറ്റിസിഡൻ്റായിട്ട് കണ്ട് തന്നെ ഈ ജഡ്ജ്മെൻറ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് കോടതി അത് നമുക്ക് നമ്മുടെ ആ പ്രതീക്ഷ കോടതി അത് എൻഡോസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ഇതിലേറ്റവും.
2022 തൊട്ട് തന്നെ ഞങ്ങൾ ആ ടീമിലുള്ളവർ 85 ദിവസത്തോളം ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ എത്തിക്കുന്ന സമയം വരെ ടെൻഷനായിരുന്നു. രാപകൽ അവസാന ഘട്ടത്തിലൊക്കെ ഷാജഹാൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ 1.5 ആഴ്ചയോളം രാത്രിയും ഞങ്ങൾ ജോലി ചെയ്യാൻ വന്നു. അത് അത്രത്തോളം ആക്റ്റീവായിട്ട് ആ ടീം നിന്നതുകൊണ്ട് തന്നെ ഇന്ന് ഈ നിമിഷം വളരെ സന്തോഷകരമായി അഭിമാനത്തോടെ ഇവിടെ നിൽക്കാൻ കഴിയുന്നുണ്ട്.
ഡിജിറ്റൽ തെളിവുകളായിരുന്നു കേസിൽ സുപ്രധാന പങ്കുവഹിച്ചത്.
ഏകദേശം 3 ലക്ഷം 4 ലക്ഷത്തോളം ഫയലിൽ നിന്ന് കേസിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിരുന്നു. മരണപ്പെട്ട ഷാരോൺ രാജിൻ്റെ മൊബൈൽ ഫോൺ, ഗ്രീഷ്മയുടെ മൊബൈൽ ഫോൺ, അവർ പിന്നെ 2 പ്രതികളുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ഇതെല്ലാം കളക്ട് ചെയ്ത് ഇതിനകത്തുള്ള ഡേറ്റാസ് ശേഖരിച്ച് ആദ്യമായിട്ട് നമ്മൾ പോകുന്നതും വന്നതുമായിട്ടുള്ള CCTV visuals collect ചെയ്തു. ഇത് നേരിട്ട് ആരും കണ്ടില്ല. ഗ്രീഷ്മ വിഷം കൊടുക്കുന്നത് കണ്ടിട്ടില്ല, ഗ്രീഷ്മയുടെ വീട്ടിൽ ഷാരോൺ രാജ് പോകുന്നത് കണ്ടിട്ടില്ല, ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഷാരോൺ രാജ് വരുന്നത് കണ്ടിട്ടില്ല. ഇതെല്ലാം ഇങ്ങനെയെല്ലാം നടന്നുവെന്ന് പോലീസ് തെളിയിച്ചിരിക്കുന്നു, കോടതിയിൽ തെളിയിച്ചിരിക്കുന്നു. ആ പ്രതിക്ക് ഡെത്ത് പെനാൽറ്റി കിട്ടിയിരിക്കുന്നു. അപ്പോൾ പോലീസ് അത്രത്തോളം വളർന്നു.
ഷാരോണിന്റെ മാതാപിതാക്കളെ ജഡ്ജി കോടതിയിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് തന്നെയായിരുന്നു ശിക്ഷാവിധിയിലെ വാദപ്രതിവാദത്തിൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്.
ഈ ദൈവത്തിൻ്റെ ഒരു കരങ്ങൾ ഈ ക്ലൗഡിലൂടെ തെളിവുകളായി മാറിപ്പെടുകയായിരുന്നു ക്രൈം ചെയ്യുമ്പോൾ എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത് ജഡ്ജ്മെന്റിൽ. അത് കണ്ടെത്തി തിരികെ കൊണ്ടുവന്ന് കോടതിയിൽ അത് വളരെ വിദഗ്ധമായി പ്രസന്റ് ചെയ്ത് തെളിവുകൾ നിരത്തി കോടതിയിൽ പൂർണ്ണമായിട്ടും പ്രോസിക്യൂഷന്റെ കേസ് തെളിയിക്കാൻ കഴിഞ്ഞ കേരള പോലീസിനെ അദ്ദേഹം രണ്ടു വട്ടം വളരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും അനുമോദിക്കുകയും ചെയ്തു.
പ്രായം പരിഗണിച്ച് ശിക്ഷാവിധിയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ പ്രതിയുടെ പ്രായം കണക്കിലെടുക്കുന്നില്ലെന്നാണ് വിധി പ്രസ്താവനയിൽ കോടതി പറഞ്ഞത്. പ്രതിയുടെ പ്രായം മാത്രം കോടതിക്ക് കണ്ടാൽ പോരെന്നും അതുകൊണ്ടാണ് ഷാരോണിന്റെ കുടുംബത്തെ കോടതിക്കകത്തേക്ക് വിളിച്ചതെന്നും ജഡ്ജി പറഞ്ഞു.
അന്വേഷണ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു നമുക്ക് കിട്ടിയത് തുടക്കം മുതൽ. അപ്പോൾ അവർക്ക് പറ്റുന്ന പരമാവധി തെളിവുകൾ അവർ ശേഖരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിധി നമുക്കിപ്പോൾ ഒരു നല്ലൊരു രീതിയിൽ കിട്ടിയത്.
പ്രായം കണക്കിലെടുക്കാതെ എന്ന് പറഞ്ഞാൽ ഈ ഗ്രീഷ്മയ്ക്കുള്ള 24 വയസ്സായിട്ടുള്ള ഗ്രീഷ്മയുടെ അതേ പ്രായം തന്നെയാണ് ഈ നല്ല ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള യുവാവായിട്ടുള്ള യാതൊരുവിധ ക്രിമിനൽ ആൻറ്റിസിഡൻസും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ നിഷ്ഠൂരമായിട്ട് കൊല ചെയ്തത് എന്ന് കോടതി കണ്ടെത്തി. അത് പ്രായം എന്ന് പറയുന്നത് അവിടെ എടുക്കേണ്ട പരിഗണിക്കേണ്ട വിഷയമേ അല്ല എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയത്.
ഗ്രീഷ്മയുടെ ആത്മഹത്യാശ്രമം കേസിൽ നിന്ന് വഴിതിരിച്ചുവിടാനാണെന്നും പോലീസ് കസ്റ്റഡിയിലിരിക്കെ നടത്തിയത് വ്യാജ ആത്മഹത്യാശ്രമമാണെന്നും കോടതി നിരീക്ഷിച്ചു. ലൈസോൾ കുടിച്ചാൽ മരിക്കില്ലെന്ന് ഗ്രീഷ്മയ്ക്ക് അറിയാമായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
പാരസിറ്റമോള് ഒരു വെളുപ്പിന് 5:30 മണിക്ക് എണീറ്റിരുന്നിട്ട് പാരസിറ്റമോളിനെ കുറിച്ച് സെർച്ച് ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഒരു പ്രതിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് കോടതി കണ്ടെത്തി. പിന്നെ കൂടാതെ പാരക്കിറ്റ് എന്ന് പറഞ്ഞതിനെ സെർച്ച് ചെയ്തിട്ട് അന്ന് തന്നെ രാവിലെ കൊടുക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കുടിച്ച ലൈസോളിനെ കുറിച്ച് ഒരിക്കലും ഗ്രീഷ്മ സെർച്ച് ചെയ്തിരുന്നില്ലാത്തതും വേറെ വലിയൊരു സാഹചര്യമാണ്.
അർഹിക്കാവുന്ന വധശിക്ഷ തന്നെയാണ്. കാരണം ഇഞ്ചിഞ്ചായിട്ടാണ് ആ കൊച്ചു പയ്യനെ കൊന്നത്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരതയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. ഇതിന് അർഹമായ ശിക്ഷ തന്നെയാണ് ഈ വധശിക്ഷ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നെയ്യാറ്റിൻകര കോടതി വിധിച്ച നല്ല വിധിയാ. അതുപോലെ നെയ്യാറ്റിൻകര കോടതി വിധിച്ചതുപോലെ എല്ലാ കോടതിയും അവർക്ക് വിധിക്കണം. എന്നെ പോലെയുള്ള അമ്മയാണ് പ്രസവിച്ച് വളർത്തി ഇത്രയും ദൂരം വളർത്തിയത്. ഈ അമ്മയുടെ കണ്ണും പെട്ടി മോന് വിഷം കൊടുത്ത് കൊന്നത് അമ്മയ്ക്ക് താങ്ങാനാവാത്ത ഒരു സങ്കടമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിക്കും പാറശാല SIക്കും എല്ലാവർക്കും പോലീസുകാർക്കും ചാനലുകാർക്കും എല്ലാവർക്കും ഒരു നല്ലത് വരട്ടെ എന്നുള്ള ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇത് കാണാൻ വേണ്ടിയാണ് പാറശാലയിൽ നിന്ന് ഇവിടെ വന്നത്. ഇവളെ ഒന്ന് കാണണം. നല്ല ഒരു വിധിയാണ് ഇവക്ക് കൊടുത്തിട്ടുള്ള. ഇവൾ ജയിലിൽ തന്നെ കിടക്കട്ടെ.
അമ്മമാരുടെയും അച്ഛൻ്റെയും വേദന ഇവള് നീറി നീറി ഇവള് അനുഭവിക്കണം. ഇവളെ ഈ കോടതിയല്ല, ഇവളെ നമ്മൾ ഇവിടെ പച്ചയ്ക്ക് ഇവളെ കൊല്ലണം. അപ്പീലിന് പോകാനും പോലും സമയം കൂടെ ഇവളെ പരോളോ ഒന്നും അനുവദിക്കരുത്. അത് മാത്രമാണ് ഞങ്ങൾ ഒരമ്മയാണ്, ഞങ്ങൾക്ക് ആൺമക്കളുണ്ട് പെൺമക്കളുണ്ട്. ഒരമ്മമാർക്ക് ഗതി വരരുത്.